ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിൾ ടിപ്പുമായിട്ട് വന്ന് വന്നിട്ടുള്ളത് കേട്ടോ. മുഖം നിറയെ ടാൻ അടിച്ചിട്ടും അതുപോലെ തന്നെ കുരുക്കൾ വന്നിട്ടും അതിൻ്റെ കലയൊക്കെ ആയിട്ട് ഫുള്ള് നിറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ രീതിയിലുള്ളൊരു സിമ്പിൾ പ്രയോഗം നടത്തി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബൗള്, ചെറുനാരങ്ങ, കുറച്ച് കാപ്പിപ്പൊടി, മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുൾട്ടാണി മിട്ടി കുറച്ചൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം എടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് റോസ് വാട്ടറാണ്. പിന്നെ കുറച്ച് കാപ്പിപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. കാപ്പിപ്പൊടി എന്തിനാണ് ആഡ് ചെയ്തതെന്ന് വെച്ചാൽ അത് കുറച്ചൊരു സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്ക്രബിന് വേണ്ടിയിട്ടാണ് കാപ്പിപ്പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അധികം തുറന്ന് വെക്കാതെ തന്നെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. അപ്പോൾ നമ്മളിതാ മുഖത്ത് നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴുത്തിലും മുഖത്തെല്ലാ സ്ഥലത്തും കണ്ണിൻ്റെ ചുറ്റും ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങയുടെ നീരൊക്കെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് നീരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ പാക്ക് ഇട്ടിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കത് നല്ല തെളിഞ്ഞ വെള്ളത്തിലൊന്ന് കഴുകി നോക്കാം. സാധാരണ പച്ചവെള്ളത്തിലാണ് ഞാൻ ഇത് കഴുകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നന്നായി സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ കഴുകിക്കളയാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫേസൊക്കെ കഴുകി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. നല്ല പോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു റെഡ് അടിക്കുന്നതെന്നു വെച്ചാൽ ചുവന്ന് തുടുത്ത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങ നാരങ്ങയുടെ നീര് കൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നന്നായിട്ട് നീറുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, അതുകൊണ്ടാണ്. ഒന്നും പേടിക്കാനൊന്നുമില്ല. ചെറുനാരങ്ങ നമ്മുടെ മുഖത്തിന് നല്ലതാണ്. Anti bacterial, anti fungal treatment നമുക്ക് ചെറുനാരങ്ങയിലേ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. കഴുത്തിലുള്ള ടാനൊക്കെ പോയിട്ട് കാണുന്നുണ്ട്. ഞാൻ വേറെ ഒന്നും തന്നെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒന്നുമില്ല. അപ്പോൾ ഈ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് നമ്മളെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.